നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള നളോപാഖ്യാന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ധൃതരാഷ്ട്ര വിലാപമാണ് പ്രധാനമായിട്ടും ഉള്ളത്. അവിടെ സഞ്ജയനുമായിട്ട് ധൃതരാഷ്ട്രർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സഞ്ജയനെ വിളിച്ചിട്ട് ആധി സഹിക്കാൻ വയ്യാതെ വരാൻ പോകുന്ന വലിയ വിപത്തിനെക്കുറിച്ചിട്ട് ധൃതരാഷ്ട്രർക്ക് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നു. അപ്പം അത് തടയാൻ വേണ്ടിയിട്ട് ഒരു മാർഗവുമില്ല എന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പം മകൻ്റെ ദുർനടപ്പിനെ കുറിച്ചിട്ടും വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. പക്ഷേ അധർമ്മിയായിട്ടുള്ള മകനെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രർക്ക് ഒരിക്കൽ പോലും സാധിച്ചിട്ടില്ല. മകൻ്റെ മിക്കവാറുമുള്ള എല്ലാ അധർമ്മങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന അന്ധനായിട്ടുള്ള രാജാവ് മനസാക്ഷിയുടെയും ധർമ്മത്തിൻ്റെയും കാര്യത്തിൽ അന്ധനായിട്ട് തന്നെ തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ചെയ്ത അധർമ്മ പ്രവൃത്തികളൊക്കെ ആദ്യമായിട്ട് അദ്ദേഹത്തെ പിടികൂട്ടിയിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വിലപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തൻ്റെ മക്കൾക്ക് വരാൻ പോകുന്ന വലിയ നാശത്തെക്കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞിട്ട് ധൃതരാഷ്ട്രർ സഞ്ജയന് മുമ്പിൽ വിലപിക്കുകയാണ്. അപ്പോൾ സഞ്ജയനും പ്രത്യേകിച്ച് അതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല. അദ്ദേഹം പറയുന്നത് എല്ലാം ധൃതരാഷ്ട്രരുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം അധർമ്മിയായിട്ടുള്ള പുത്രനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല, അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന വിപത്താണ്, നമുക്കിതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അവസാനം പറഞ്ഞു തീർത്തത്. അപ്പം നമ്മൾ ഇന്ന് നള ഉപാഖ്യാനം എന്ന് പറയുന്ന അധ്യായം ആരംഭിക്കുകയാണ്. അപ്പം ഞാനിവിടെ കഥ പറയുന്നത്, ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ ഒരു 10ഓ 12ഓ വാചകങ്ങളിലായിട്ട് ഒതുക്കി വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഇത് വ്യാസഭഗവാന്റെ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്ത വിദ്വാൻ കെ പ്രകാശ്, അദ്ദേഹം ആദ്യ ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് 1968-ലാണ്. അത് 40 വാല്യങ്ങളായിരുന്നു. പിന്നീടത് DC books ഏറ്റെടുത്ത് 6 വാല്യങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തി അതിലെങ്ങനെയാണോ ആഖ്യാനം ഉള്ളത്, അതിലെങ്ങനെയാണോ കഥ പറഞ്ഞിട്ടുള്ളത്, അതേ രീതിയിൽ തന്നെ കഥ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഈ യാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നന്ദി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. അപ്പം വൈശമ്പായനൻ കഥ തുടരുകയാണ്. സമയത്ത് ജനമേജയം വീണ്ടും ചോദിക്കുകയാണ്, അർജുനൻ സ്വർഗത്തിലായിരുന്ന സമയത്ത് ധൃതരാഷ്ട്രര് ഹസ്തിനാപുരിയിൽ കിടന്ന് വിലപിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് പാണ്ഡവർക്ക് എന്താണ് സംഭവിച്ചത്, അവരുടെ ഇടയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത്, അങ്ങത് പറയണമെന്ന് പറഞ്ഞു. അപ്പം അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് വൈശമ്പായനൻ ആ ഭാഗത്തെക്കുറിച്ചിട്ടുള്ള കഥകൾ പറയുകയാണ്. അങ്ങനെ കാട്ടില് വളരെ വിഷമത്തോടു കൂടിയിട്ട് അർജുനൻ പോയതോടു കൂടിയിട്ട് ബാക്കിയുള്ള പാണ്ഡവരുടെയും കൃഷ്ണയുടെയും, അതായത് പാഞ്ചാലിയുടെയും ദുഃഖം അതിയായിട്ട് വർദ്ധിച്ചു. അർജുനനായിരുന്നു അവരുടെ ഒരു താങ്ങായിട്ടുണ്ടായിരുന്നത്. അപ്പം അർജുനൻ പോയതോടുകൂടിയിട്ട് ആ ഭയങ്കരമായിട്ടുള്ള വിഷണ്ണനായി. അപ്പോൾ ദുഃഖവും പകയും ദേഷ്യവും എല്ലാം സഹിക്കാൻ വയ്യാതെ ഭീമൻ ഒരു ദിവസം യുധിഷ്ഠിരനെ അടുത്ത് വിളിച്ചിട്ട് തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങയുടെ ഇഷ്ടപ്രകാരം അർജുനനെ ഒരുപാട് കഷ്ടപ്പാടുകൾ അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനനാണ് നമ്മളുടെ ബലം. അവനെ കൊണ്ടാണ് നമുക്ക് യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അവനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എല്ലാത്തിനും കാരണക്കാരൻ അങ്ങ് തന്നെയാണ്. കാരണം അങ്ങ് ആവശ്യമില്ലാത്ത നിർബന്ധം പിടിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഇവിടെ. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പാണ്ഡവരെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ അവരോട് ധർമ്മം വെച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് യാതൊരു വിധത്തിലുള്ള ആഗ്രഹവും ഇല്ല. അവരോട് ധർമ്മം വെച്ചുകൊണ്ടിരിക്കുന്ന അങ്ങ് ഞങ്ങളോടൊക്കെ വലിയ അനീതിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ അനുവദിക്കുകയാണെങ്കിൽ കൃഷ്ണനോടും ധൃഷ്ടദ്യുമ്നോടും ചേർന്നിട്ട് ഞാൻ അങ്ങ് അതിനെ ഒന്ന് അനുവാദം തന്നാൽ മാത്രം മതി. എൻ്റെ കരബലം കൊണ്ട് എനിക്ക് അവരെ എല്ലാവരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കർണനെയും ഭീഷ്മരെയും ദ്രോണരെയും ദുര്യോധനെയും സഹോദരന്മാരെയും എല്ലാവരെയും അവരെ എത്ര ഭടന്മാരെ കൊണ്ട് ചുറ്റപ്പെട്ട് നിന്നാലും അവരെ എല്ലാവരെയും വധിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയും എന്ന് ഭീമൻ യുധിഷ്ഠിരനോട് പറയുകയാണ്. എന്നിട്ട് ഭീമൻ തുടരുകയാണ്, ഞാൻ യുദ്ധം കഴിഞ്ഞ് അവരെല്ലാം കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് കാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള കാലം ഇവിടെ കഴിയാം. അപ്പം അത് സത്യപ്രതിജ്ഞാ ലംഘനമാകുന്നില്ലല്ലോ. പിന്നെ വിദ്വാൻമാർ പറയുന്ന അല്ലെങ്കിൽ പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു രാത്രിയെയും ഒരു പകലിനെയും വേണമെങ്കിൽ ഒരു വർഷമായിട്ട് കണക്കുകൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ കഠിന വ്രതമെടുത്ത ഒരു പകലിനെ ഒരു വർഷമായിട്ട് കാണാമെന്ന് സാധിക്കും. നമ്മളിപ്പോൾ വ്രതത്തിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. 13 ദിവസങ്ങളൊക്കെ എന്നേ കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ 12 വർഷത്തെ വനവാസവും 13-ാമത്തെ വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അങ്ങത് സ്വീകരിക്കണം. ഭീമൻ തുടരുകയാണ്, വഞ്ചകന്മാരെ വഞ്ചന കൊണ്ട് തന്നെ വധിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. വഞ്ചകരെ നേരിട്ടുള്ള രീതിയിൽ വധിക്കണമെന്ന് ഒരിടത്തും പറയുന്നില്ല. അവരെങ്ങനെയാണ് ഇങ്ങോട്ട് പെരുമാറിയത് അതേപോലെ തന്നെ അവരെയും വധിക്കണം. അങ്ങ് എനിക്കതിന് അനുവാദം തരണമെന്നാണ് എനിക്ക് അങ്ങയോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ 12 വർഷം വനവാസം പൂർത്തിയാക്കിയാലും 13-ാമത്തെ വർഷം നമുക്ക് അജ്ഞാതവാസം കിടക്കുകയാണ്. ആ അജ്ഞാതവാസം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് എനിക്ക് യാതൊരു പിടിയുമില്ല. കാരണം നമ്മളെല്ലാവരും വളരെ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ എവിടെ ചെന്ന് ഒളിച്ചു താമസിച്ചാലും ആ ദുര്യോധനന്റെ ചാരന്മാർ നമ്മളെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് വീണ്ടും നമ്മൾ 12 വർഷം വനവാസത്തിന് പോകേണ്ടി വരും. വീണ്ടും അങ്ങനെ ഒരു ഗതികേടിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അഥവാ എങ്ങനെയെങ്കിലും നമ്മൾ ആ അജ്ഞാതവാസം കൂടെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ അങ്ങേ വീണ്ടും അവര് ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. അങ്ങ് ഉറപ്പായിട്ടും പോകും, എനിക്ക് യാതൊരു സംശയമില്ല. അങ്ങക്ക് ചൂതുകളി ഒരു ഭ്രാന്ത് പോലെയാണ്. അങ്ങ് പോയി വീണ്ടും തോക്കും, നമ്മളുടെ ഗതി വീണ്ടും കാട്ടിൽ തന്നെ കഴിയാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഭീമൻ തൻ്റെ ഉള്ളിലുള്ള ദുഃഖവും വിഷമവും എല്ലാം യുധിഷ്ഠിരൻ്റെ അടുത്ത് വളരെ പ്രതിഷേധത്തോടു കൂടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഒരു കാര്യം ചെയ്യൂ, അങ്ങ് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചു നോക്കൂ. അതിൽ പറഞ്ഞിട്ടുണ്ട് വഞ്ചകന്മാരെ വഞ്ചനയാൽ തന്നെ കൊല്ലാൻ സാധിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ അധിക്ഷേപങ്ങൾ കേട്ടിട്ടും യുധിഷ്ഠിരന് തൻ്റെ അനുജനായിട്ടുള്ള ഭീമനോടുള്ള വാത്സല്യത്തിനും സ്നേഹത്തിനും ഒരു കുറവുമുണ്ടായില്ല. അദ്ദേഹം ഭീമനെ കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭീമ, നീ ഒന്ന് ക്ഷമിക്കൂ, അവരെ എല്ലാവരെയും നമുക്ക് വധിക്കാം. പക്ഷേ ആരെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു ധർമ്മത്തിൽ നിന്നും ഞാൻ കൊടുത്തിരിക്കുന്ന വാക്കിൽ നിന്നും ഞാൻ എന്തായാലും പിന്മാറാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നമ്മൾ 13 വർഷം അവർ പറഞ്ഞതുപോലെ തന്നെ കാലം ചിലവഴിക്കും. 13 വർഷം കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ചേർന്നിട്ട് ഈ ദുര്യോധനനെയും സഹോദരന്മാരെയും അവരോടൊപ്പം നിൽക്കുന്നവരെ എല്ലാവരെയും നമുക്ക് വധിക്കാം. ആ യുദ്ധം അനിവാര്യമായിട്ടുണ്ടാവും. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് ക്ഷമിക്കണം പ്രിയപ്പെട്ട അനുജ എന്ന് പറഞ്ഞിട്ട് യുധിഷ്ഠിരൻ ഭീമനെ അന്വയിപ്പിക്കുകയാണ്. ഇങ്ങനെ ഭീമനും യുധിഷ്ഠിരനും തമ്മിൽ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ബൃഹദ്ധ്വജ മഹർഷി എന്ന് പറയുന്ന ഒരു മഹർഷി വലിയ താപസനായിട്ടുള്ള ഒരു ആളായിരുന്നു. അദ്ദേഹം പാണ്ഡവരുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തിനെ പാണ്ഡവരെല്ലാവരും ചേർന്നിട്ട് വളരെയധികം പൂജിച്ച് അദ്ദേഹത്തിനെ സംതൃപ്തിയോട് കൂടിയിട്ട് ഇരുത്തി. അതിനുശേഷം യുധിഷ്ഠിരൻ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി തൻ്റെ ഉള്ളിലുള്ള വിഷമമെല്ലാം അദ്ദേഹത്തിനോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിരൻ ബൃഹദശ്വനോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഭവാനെ, എന്നെപ്പോലെ നിർഭാഗ്യവാനായിട്ടുള്ള ആരാണ് ഈ ലോകത്തിലുള്ളത്? നേർവഴിക്ക് ചിന്തിക്കുന്ന എന്നെ ചതിയിൽപ്പെടുത്തിയിട്ട് കൗരവന്മാരെല്ലാവരും കൂടെ ഞങ്ങളെ ഈ കാട്ടിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അന്നു മുതൽ ഞാൻ കുത്തുവാൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെ എന്നെ അതിഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കുത്തുവാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേടിയതെല്ലാം ചതിയിലൂടെ ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. എന്നെപ്പോലെ ഇത്രയും ദുഃഖിതനായിട്ടുള്ള ഒരാൾ കാണുമോ? എന്നെപ്പോലെ ഇത്രയും നിർഭാഗ്യങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു രാജാവ് ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഭവാനെ, എനിക്ക് ഈ ദുഃഖം സഹിക്കാൻ വയ്യാന്ന് ബൃഹദശ്വനോട് യുധിഷ്ഠിരൻ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ബൃഹദശ്വൻ യുധിഷ്ഠിരനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബൃഹദശ്വൻ പറഞ്ഞു, അങ്ങ് വിചാരിക്കുന്നത് ശരിയല്ല. അങ്ങേക്കഴിഞ്ഞ് ദുഃഖം അനുഭവിച്ചിട്ടുള്ള രാജാക്കന്മാരെ കുറിച്ചിട്ട് എനിക്കറിയാം. അങ്ങേക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ രാജാക്കന്മാരെ കുറിച്ചിട്ടുള്ള കഥ അല്ലെങ്കിൽ ആ രാജാവിനെ കുറിച്ചിട്ടുള്ള കഥ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങ് ആ ദുഃഖമനുഭവിച്ച രാജാവിൻ്റെ കഥ എന്നോട് വിശദമായിട്ട് പറഞ്ഞാലും എന്ന് പറഞ്ഞു. ബൃഹദശ്വൻ ഒരു കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞു, രാജാവേ, അങ്ങ് സഹോദരന്മാരോടൊപ്പം മനസ്സിരുത്തി ഈ കഥ കേൾക്കണം. പണ്ട് ഇവിടെ തന്നെ നടന്ന ഒരു കഥയാണിത്. നിങ്ങളെക്കഴിഞ്ഞും കൂടുതൽ ദുഃഖമനുഭവിച്ച ഒരു രാജാവിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. പണ്ട് നിഷധം എന്ന് പറയുന്ന രാജ്യത്ത് വീരസേനൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ വീരസേനൻ ഒരു മകനുണ്ടായ, മകന്റെ പേരായിരുന്നു നളൻ. ഈ നളൻ അതീവ സുന്ദരനായിരുന്നു. സുന്ദരനോടൊപ്പം തന്നെ അതിധീരനും യുദ്ധകാര്യങ്ങളിലൊക്കെ അതീവ നിപുണതയുള്ളവനുമായിരുന്നു. അദ്ദേഹം ലോകത്തുള്ള രാജ്യങ്ങളെ മുഴുവനും കീഴടക്കി ലോകത്തിൻ്റെ അധിപതിയായിട്ട് തന്നെ കഴിയുന്ന വളരെ പ്രതാപശാലിയും അതോടൊപ്പം തന്നെ ദേവന്മാരെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള, കാമദേവനെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ സൗന്ദര്യത്തോടു കൂടിയിട്ടുമുള്ള ഒരു രാജാവായിരുന്നു നളൻ. അക്കാലത്ത് വിദർഭ എന്ന് പറയുന്ന രാജ്യം ഭരിച്ചിരുന്നത് ഭീമൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു, ഭീമരാജാവായിരുന്നു. അപ്പം അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല. ഒരു ദിവസം ബ്രഹ്മർഷിയായിട്ടുള്ള ദമനൻ അവിടെ വന്നു. ദമനൻ വന്നു കഴിഞ്ഞപ്പോൾ ദമനനെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ഭീമരാജാവും പത്നിയും ചേർന്നിട്ട് ആദരിച്ച് ബഹുമാനിച്ച് പൂജിച്ചു. അപ്പൊ ഇവരുടെ പൂജയിലും അവരുടെ സത്കാരത്തിലുമൊക്കെ തൃപ്തനായിട്ടുള്ള ദമനൻ ഇവർക്ക് കുട്ടികളുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ അവർക്ക് 4 കുട്ടികളുണ്ടായി. അതിസുന്ദരിയായിട്ടുള്ള ഒരു മകളും 3 വീരന്മാരായിട്ടുള്ള പുത്രന്മാരും. ആൺകുട്ടികൾക്ക് ഭീമരാജാവ് ദമൻ, ദാമൻ, ദമനൻ എന്നീ പേരുകളിട്ടു. പുത്രിക്ക് ദമയന്തി എന്നുള്ള പേരാണ് ഇട്ടത്. ഈ ആൺമക്കളെല്ലാവരും അതിവീരന്മാരായിട്ടുള്ള യുവാക്കളായിട്ട് വളർന്നു വന്നു. അതിശൂരന്മാരാന്നുള്ള പേരിൽ അവർ അറിയപ്പെട്ടു. മകളായിട്ടുള്ള ദമയന്തി അവള് ലോകസുന്ദരിയായിട്ട് അവള് ലോകം മുഴുവനും അറിയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദേവലോകത്തോ അസുരലോകത്തോ അവളുടെ അത്രയും യക്ഷലോകത്തോ അവളുടെ അത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെയും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. രൂപലാവണ്യത്തിലും മുഖസൗന്ദര്യത്തിലും സ്വഭാവത്തിന്റെ ശുദ്ധിയിലുമൊക്കെ എല്ലാ സ്ത്രീകളെ കഴിഞ്ഞും അവൾ മികച്ചു നിന്നു. അവളുടെ പ്രശസ്തി ലോകം മുഴുവനും പരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവളുടെ സൗന്ദര്യത്തിന്റെ പ്രശസ്തി അവളെ പരിചരിക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ദാസിമാരെ കൊതിച്ച് അവളോടൊപ്പം നിന്നിരുന്നു. അപ്പൊ എല്ലാവരുടെയും വാത്സല്യമേറ്റ് നൂറുകണക്കിന് തോഴിമാര് ദമയന്തിയെ ഉപാസിക്കാൻ വേണ്ടിയിട്ട് അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം ആ സംരക്ഷണയിൽ അവളെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കഴിഞ്ഞിരുന്നു. അപ്പം ദമയന്തിയെക്കുറിച്ചിട്ട് നളൻ പലരും പറഞ്ഞ് കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കേട്ടപ്പോൾ മുതൽ ഉള്ളിൽ അവളെ കാണണമെന്നും അവളെ സ്വന്തമാക്കണമെന്നുള്ള ഒരാഗ്രഹം നളന്റെ ഉള്ളിൽ ഉയരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ ദമയന്തിയും നളനെ കുറിച്ചിട്ട് കേട്ടു, തന്റെ തോഴിമാരൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദമയന്തിയുടെ ഉള്ളിലും ദമയന്തി അറിയാതെ തന്നെ വലിയൊരു അനുരാഗം ഇതുവരെ കാണാത്ത നളനോട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവർ പരസ്പരം കണ്ടുമുട്ടാതെ തന്നെ പരസ്പരം അഗാധമായിട്ടുള്ള പ്രണയത്തിലായിരുന്നു. പരസ്പരം അവർ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ഒരു ദിവസം നളൻ തന്റെ പൂന്തോട്ടത്തിലൂടെ നടക്കുന്ന സമയത്ത് രണ്ട് സ്വർണ്ണ അരയന്നങ്ങൾ ആ വഴി പറന്നു വന്ന് ആ പൂന്തോട്ടത്തിൽ ഇരിക്കുന്ന കണ്ടു. നളന് കൗതുകം തോന്നി അതിന്റെ പുറകെ പോയി ഒരെണ്ണത്തിനെ പിടിച്ചു. പിടിച്ച സമയത്ത് അത് മനുഷ്യനെ പോലെ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ പറഞ്ഞു, എന്നെ അങ്ങ് ഉപദ്രവിക്കരുത്, എന്നെ അങ്ങ് ഉപദ്രവിക്കാതെ വിട്ടുകഴിഞ്ഞാൽ ഞാൻ ദമയന്തിയുടെ അടുത്ത് ചെന്നിട്ട് അങ്ങയെക്കുറിച്ചിട്ട് പുകഴ്ത്തി സംസാരിക്കാം. അങ്ങ് ആരാണെന്നും അങ്ങയുടെ കാന്തി എന്താണെന്നും അങ്ങയുടെ ധൈര്യം എന്താണെന്നും ഒക്കെ ഞാൻ വിശദമായിട്ട് പറയാം. വേറെ ഒരു പുരുഷനിലേക്കും അവളുടെ മനസ്സ് പോകാത്ത രീതിയിൽ അങ്ങേക്ക് വേണ്ടിയിട്ടുള്ള ദൂത് ഞാൻ അവിടെ എത്തിക്കാം എന്ന് ഈ സ്വർണ്ണ അരയന്നം നളനോട് പറഞ്ഞു. അങ്ങനെ നളൻ അതിനെ വിട്ടയച്ചു. ആ അരയന്നം നേരെ, അല്ലെങ്കിൽ ഹംസദൂതം എന്നുള്ള രീതിയിൽ ഇത് വളരെ പ്രശസ്തമാണ് കഥ. അങ്ങനെ ഹംസം ദൂതുമായിട്ട് നേരെ ദമയന്തി താമസിക്കുന്ന കൊട്ടാരത്തിൽ ചെന്നു. അവിടുത്തെ അന്തഃപുരത്തിലെ പൂന്തോട്ടത്തിലെ ദമയന്തിയും തോഴിമാരും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്വർണ്ണ അരയന്നം ചെന്നിട്ട് അവരുടെ ശ്രദ്ധയെ ആകർഷിച്ചു. അപ്പൊ സ്വർണ്ണ അരയന്നത്തിന്റെ പുറകെ ഓടി ഓടി ദമയന്തി ബാക്കിയുള്ള തോഴിമാരിൽ നിന്നും ഒറ്റയ്ക്കായി നിറഞ്ഞു കഴിഞ്ഞപ്പോഴേ ദമയന്തിയുടെ അടുത്ത് ചെന്നിരുന്നിട്ട് ആ മനുഷ്യനെ പോലെ തന്നെ ആ സ്വർണ്ണ അരയന്നം സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നളനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് തന്നെ ആര് കേട്ടാലും കൊതിക്കുന്ന രീതിയിൽ നളനെ പുകഴ്ത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, നളൻ എന്ന് പറയുന്നത് കാമദേവനെ കഴിഞ്ഞു സുന്ദരനാണ്, ഇത്രയും സദ്ഗുണസമ്പന്നനും അതോടൊപ്പം തന്നെ ഇത്രയും ശൂരനും ധീരനും അതോടൊപ്പം തന്നെ ശരീരബലം കൊണ്ട് ഇത്രയും ശക്തനായിട്ടുമുള്ള ഒരാൾ മനുഷ്യരുടെ കൂട്ടത്തിലില്ല. ഇവനെപ്പോലെ സൗന്ദര്യമുള്ള ഒരാൾ ദേവന്മാരുടെയോ യക്ഷന്മാരുടെയോ ഗന്ധർവന്മാരുടെയോ ഇടയിലില്ല. അങ്ങനെയുള്ള നളൻ പറഞ്ഞുവിട്ട ദൂതുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നളന് ഭവതിയോട് അഗാധമായിട്ടുള്ള പ്രണയമാണുള്ളത്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേ ദമയന്തിക്കും അതീവ സന്തോഷമായി. ദമയന്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്റെ ഒരു ദൂതും കൂടി നീ ചെന്ന് നളന്റെ അടുത്ത് ചെന്ന് പറയണം, നളന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്, നളനെ അല്ലാതെ വേറെ ആരെയും ഞാൻ വിവാഹം കഴിക്കയില്ല എന്നുള്ള കാര്യം നീ ചെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ആ ദൂത് അരണ്യത്തിന്റെ അടുത്ത്, ഹംസത്തിന്റെ അടുത്ത് കൊടുത്തു വിട്ടു. അങ്ങനെ ആ സ്വർണ്ണ നിറത്തിലുള്ള ഹംസം തിരിച്ചു വന്ന് നളനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇതുവരെ അവർ പരസ്പരം കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ദമയന്തിക്ക് നളനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ആഗ്രഹം ഭയങ്കരമായിട്ട് കൂടി. അവിടെ ഉള്ളിൽ ശരിക്കും ഭയങ്കരമായിട്ടുള്ള വിരഹവും വേദനയും പ്രണയവും വന്ന് നിറഞ്ഞിട്ട് അവക്ക് ബാക്കി എല്ലാത്തിനോടുമുള്ള താല്പര്യമില്ലാത്ത അവസ്ഥ വന്നു. അവക്ക് ആഹാരത്തിന് രുചിയില്ലാതായി, കളികളോടൊന്നും താല്പര്യമില്ലാതായി പോയി, ഉറക്കമില്ലാതായി, അവിടെ ശരീരം ശോഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, എപ്പോഴും ദീർഘനിശ്വാസം വിട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ തോഴിമാർക്ക് എന്തോ ഒരു സംശയം തോന്നി. അവര് രാജാവായിട്ടുള്ള ഭീമന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പുത്രിക്ക് എന്തോ ഒരു പ്രണയത്തിൽപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവക്ക് വിവാഹപ്രായം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് അങ്ങ് അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നേരിട്ടല്ലാതെ രാജാവിന് മനസ്സിലാകുന്ന രീതിയിൽ ഈ തോഴിമാർ ചെന്ന് പറഞ്ഞു. അപ്പം മകൾക്ക് എന്താണ് സംഭവിച്ചെന്നറിയാതെ ഈ ഭീമരാജാവും അതീവ ദുഃഖിതനായിട്ട് ചിന്തിച്ചിരിക്കുകയായിരുന്നു. അവസാനം അദ്ദേഹവും ഒരു തീരുമാനത്തിലെത്തി. മകൾക്ക് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രായമായെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് സ്വയംവരം തീരുമാനിക്കാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം സ്വയംവരത്തിന് വേണ്ടിയിട്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചു. നമുക്കെല്ലാം അറിയാവുന്നതാണ്, അന്നത്തെ രാജകുമാരിമാർക്കുള്ള ഒരു അവസരമാണിത്. അവർക്ക് സ്വന്തമായിട്ട് അവരുടെ ഭർത്താവ് ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. പല രീതിയിലുള്ള സ്വയംവരങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ മത്സരമൊന്നുമില്ലാതെ നേരിട്ട് ദമയന്തിക്ക് തൻ്റെ ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഭീമരാജാവ് സ്വയംവരത്തിലൂടെ കൊടുത്തത്. ദമയന്തിയുടെ സ്വയംവരം നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ ഭൂമിയിലുള്ള രാജാക്കന്മാരെല്ലാവരും ദമയന്തിയെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് രാജാക്കന്മാരും രാജകുമാരന്മാരും എല്ലാവരും ആ രാജ്യത്തേക്ക്, വിദർഭ രാജ്യത്തിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവരെല്ലാവരും വന്നത് എങ്ങനെയെങ്കിലും ദമയന്തിയെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമായിട്ടാണ്. എല്ലാവരും വീരശൂര പരാക്രമികളായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. അങ്ങനെ രാജാക്കന്മാരുടെ വലിയൊരു ഒഴുക്കാണ് ആ വിദർഭ രാജ്യത്തേക്കുണ്ടായത്. ആ രാജ്യത്ത് ആ സ്വയംവരത്തിന് വേണ്ടിയിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വർഗത്തിലെ ദേവേന്ദ്രന്റെ സന്നിധിയിലേക്ക് നാരദൻ എത്തിച്ചേർന്നു. നാരദൻ എത്തിച്ചേർന്നിട്ട് അവിടെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവേന്ദ്രൻ പറഞ്ഞു, ഇപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത വീരമൃത്യു മരിച്ചിട്ടുള്ള രാജാക്കന്മാര് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, എന്താണ് ആരും ഇങ്ങോട്ട് വരാത്തത് എന്ന് നാരദനോട് ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, ഭഗവാൻ അറിഞ്ഞില്ലേ, ലോകസുന്ദരിയായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും അധികം സൗന്ദര്യസമമായിട്ടുള്ള ദമയന്തിയുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാജാക്കന്മാരെല്ലാം ബാക്കി എല്ലാ പരിപാടികളും മാറ്റിവെച്ചിട്ട് ആ ദമയന്തിയെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ആ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആരും ഇങ്ങോട്ട് വരാത്തതെന്ന് പറഞ്ഞു.
ബൃഹദശ്വൻ കഥ തുടരുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇന്ദ്രനും ദേവതകൾക്കുമൊക്കെ ഈ സ്വയംവരം കാണാൻ പോകണമെന്നും അതോടൊപ്പം തന്നെ ദമയന്തിയെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവകളെല്ലാം കൂടി വിദർഭരാജ്യത്തേക്ക് ആകാശമാർഗേണ പുറപ്പെട്ടു. സ്വയംവരത്തിന് രാജാക്കന്മാരെല്ലാം പോകുന്നത് കണ്ടിട്ട് നളനും ദമയന്തിയുടെ കാമുകനായിട്ടുള്ള നളനും സ്വയംവരത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു. അങ്ങനെ നളനെ വഴിക്ക് വെച്ചിട്ട് ഈ ദേവതകൾ കണ്ടുമുട്ടി. അപ്പൊ ഈ ദേവതകൾക്ക് പോലും ഉള്ളില് ഇവന്റെ സൗന്ദര്യവും കാന്തിയും കണ്ടിട്ട് അവനോട് അസൂയ തോന്നിയെന്നാണ്. അങ്ങനെ അവന്റെ മുമ്പിൽ അവരെ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം നളനോട് നീ ആരാണെന്ന് ചോദിച്ചു. ഇവിടെ വ്യാസഭഗവാൻ പറഞ്ഞത്, നളനെ കണ്ടതോടുകൂടിയിട്ട് തന്നെ ദേവകൾക്കൊക്കെ ദമയന്തിയെ ഇനി സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതായെന്നാണ്. കാരണം ദമയന്തിക്ക് അനുരൂപനായിട്ടുള്ള വരൻ ഇവൻ തന്നെയാണെന്ന് അവരുടെ മനസ്സിൽ അറിയാതെ എവിടെയോ ഒരു ചിന്ത ഉണ്ടായെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അവര് നളന്റെ അടുത്ത് ചെന്നിട്ട് ആരാണെന്ന് ചോദിച്ചു. അപ്പം നളൻ സ്വയം പരിചയപ്പെടുത്തി, നിഷധ രാജാവായിട്ടുള്ള നളനാണ് ഞാൻ. ഞാൻ ദമയന്തിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ദേവന്മാർ പറഞ്ഞു, നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദൂത് അവിടെ ചെന്ന് ദമയന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയണം എന്ന് പറഞ്ഞു. ആ ദൂത് പറയാമെന്നുള്ള കാര്യം നളൻ സമ്മതിച്ചു. അപ്പൊ ഇന്ദ്രൻ നളനോട് പറഞ്ഞു, ഞാൻ ഇന്ദ്രനും എൻ്റെ കൂട്ടത്തിലുള്ളത് വരുണനും യമനും അഗ്നിയുമാണ്. ഞങ്ങൾ ലോകപാലകരാണ്. ഞങ്ങളെല്ലാവരും ദമയന്തിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സ്വയംവരം വരുന്ന സമയത്ത് ഞങ്ങളിൽ ആരെയെങ്കിലും വിവാഹം കഴിക്കണമെന്ന് നീ ചെന്നിട്ട് ദമയന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയണം എന്ന് പറഞ്ഞു. നളൻ ദേവന്മാരോട് പറഞ്ഞു, കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, നമ്മളെല്ലാവരും ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് പുറപ്പെട്ടിരിക്കുന്നത്. ഞാനും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് ദമയന്തിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം മാത്രം എനിക്ക് പറയാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്, നിങ്ങളെന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇന്ദ്രൻ കോപിഷ്ഠനായിട്ട് പറഞ്ഞു, നിഷധ, നീ ഞങ്ങളോട് വാക്ക് പറഞ്ഞതാണ് ദൂത് പറയാമെന്നുള്ള കാര്യം. ഇനി നീ വാക്ക് മാറ്റി പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേവന്മാരെ പിണക്കണ്ട, തൻ്റെ വാക്ക് പാലിക്കണം എന്ന് വിചാരിച്ചിട്ട് നളൻ അവരോട് ചോദിച്ചു, എനിക്ക് എങ്ങനെയാണ് അവളുടെ അന്തഃപുരത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? അവിടേക്ക് ആർക്കും പ്രവേശനമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാർ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നീ അങ്ങോട്ട് ചെന്നാൽ മതി, പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അവസരവും നിനക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് നളനെ അവിടേക്ക് പറഞ്ഞു വിടുകയാണ്. ബാക്കിയുള്ള ഭാഗം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.